കൊല്ലം ജില്ലയിലെ ചവറയിൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല് ഏപ്രിൽ പതിനെട്ടിനാണ് സണ്ണി ജനിച്ചത്. ചവറ ഇംഗ്ലീഷ് മീഡിയം ഹൈസ്കൂളിൽ നിന്നും ഫാത്തിമ മാതാ കോളേജിൽ നിന്നും അദ്ദേഹം വിദ്യാഭ്യാസം പൂർത്തിയാക്കി. സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് നാടകങ്ങളിൽ അഭിനയിക്കുമായിരുന്ന സണ്ണി സ്നേഹം അനശ്വരമാണ് എന്ന ഒരു നാടകമെഴുതി അത് സ്കൂളിൽ അവതരിപ്പിച്ചുകൊണ്ട് സ്കൂളിൽ പ്രശസ്തനായി മാറുകയായിരുന്നു. സണ്ണി ഒരു അഭിനേതാവ് മാത്രമായിരുന്നില്ല, നല്ലൊരു ഗായകൻ കൂടി ആയിരുന്നു. കോളേജിൽ പഠിക്കുന്ന കാലത്ത് അദ്ദേഹം ആർട്സ് ക്ലബ് സെക്രട്ടറിയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ സംസ്ഥാന ചെറുകിട വ്യവസായ കോർപ്പറേഷനിൽ അക്കൗണ്ടായി ജോലിക്ക് ചേർന്നു. ഈ കാലഘട്ടത്തിലും അദ്ദേഹം നാടകം ഉപേക്ഷിച്ചില്ല. അദ്ദേഹം നാടകങ്ങളിൽ തുടർന്ന് അഭിനയിച്ചു വന്നു. Attingal Deshabhimani, K P A C, National, Nalanda, Vayalar Nadakavedi തുടങ്ങിയ നാടക സമിതികളിലെല്ലാം അദ്ദേഹം സജീവമായി പ്രവർത്തിച്ചു. കെ പി എ സിയുടെ നാടകങ്ങളിൽ അഭിനയിച്ചപ്പോൾ Sunny K P A C സണ്ണിയായി പിന്നീട് അറിയപ്പെട്ടു. ശങ്കരൻ നായർ സംവിധാനം ചെയ്ത മധുവിധുവാണ് കെ പി എ സി സണ്ണിയുടെ ആദ്യ ചലച്ചിത്രം. ഈ സിനിമയിൽ ഒരു തൊഴിലാളി നേതാവിൻ്റെ വേഷമായിരുന്നു സണ്ണി അവതരിപ്പിച്ചത്. അതിനുശേഷം അദ്ദേഹം നീലക്കണ്ണുകൾ തുടങ്ങി നിരവധി സിനിമകളിൽ അഭിനയിക്കുകയും അതോടെ നാടകാഭിനയം മതിയാക്കുകയും ചെയ്തു. കൂടുതലായി മലയാള സിനിമയിൽ വില്ലൻ കഥാപാത്രങ്ങളെ അനശ്വരമാക്കിയ K P S C Sunny മലയാള സിനിമയിൽ നീണ്ടകാലം അഭിനയ രംഗത്ത് നിലയുറപ്പിച്ച ഒരു അതുല്യ കലാകാരനായിരുന്നു. വില്ലൻ കഥാപാത്രങ്ങളിലൂടെയും പോലീസ് വേഷങ്ങളിലൂടെയും മലയാള ചലച്ചിത്ര ലോകത്തിൻ്റെ കൊടുമുടി കീഴടക്കിയ K P S C Sunny ഇരുന്നൂറ്റി അൻപതിൽ പരം സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്. തികച്ചും വ്യത്യസ്തമായ ഒരു അഭിനയ ശൈലിയായിരുന്നു കെ പി എ സി സണ്ണിയുടേത്. കാലാനുസൃതമായ പുതുമകൾ കോർത്തിണക്കി വില്ലൻ കഥാപാത്രങ്ങളെ സ്വന്തം അഭിനയ മികവിലൂടെ വാർത്തെടുത്ത് മലയാള സിനിമാ പ്രേക്ഷകർക്ക് സമ്മാനിച്ച ഒരു അഭിനേതാവായിരുന്നു K P S C Sunny. Unniyarcha, Aadyakiranangal, Velicham Akale, Kuttichathan, Penpada, Indrajalam, Rajavinte Makan, Jagrata, Adikkurup, Naduvazhikal, the king, commissioner, Janadhipatyam തുടങ്ങിയ സിനിമകളിലെല്ലാം ശ്രദ്ധേയമായ കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചുകൊണ്ട് മലയാള സിനിമാ പ്രേക്ഷകരുടെ ഹൃദയം കവർന്ന ഒരു അഭിനേതാവായിരുന്നു K P S C Sunny. മലയാള സിനിമയുടെ മാറ്റുകൂട്ടിയ നടന്മാരിൽ ഒരാളായിരുന്ന K P S C Sunny നിരവധി നല്ല കഥാപാത്രങ്ങളെ മലയാളികൾക്ക് സമ്മാനിച്ച ഒരു അഭിനേതാവ് കൂടിയായിരുന്നു. മലയാളികളുടെ പ്രിയപ്പെട്ട അഭിനേതാവായിരുന്ന K P S C Sunny രണ്ടായിരത്തി ആറ് ഏപ്രിൽ പതിനെട്ടിന് ഈ ലോകത്തോട് വിട പറഞ്ഞു. മലയാള സിനിമാ ലോകത്തിന് ഒരുപിടി നല്ല വില്ലൻ കഥാപാത്രങ്ങളെ സമ്മാനിച്ച് വേർപിരിഞ്ഞ കെ പി എ സി സണ്ണി എന്ന അതുല്യ കലാകാരന് Coin Show Media യുടെ പ്രണാമം.